നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ദേവീക്ഷേത്രങ്ങളിലൊന്നായ ചോറ്റാനിക്കര അമ്മ ക്ഷേത്രത്തിന്റെ ദിവ്യമായ കഥയാണ്. ഭക്തന്മാർ വിശ്വസിക്കുന്നത് അമ്മയെ സത്യസന്ധമായ ഭക്തിയോടെ പ്രാർത്ഥിച്ചാൽ രോഗങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറിപ്പോകും എന്നാണ്. ആ കഥ നമുക്ക് കേൾക്കാം.
കാലകാലങ്ങളായി മഹാവിഷ്ണുവും മഹാദേവിയും ഒരുമിച്ചാണ് ചോറ്റാനിക്കരയിൽ വാസം ചെയ്യുന്നതെന്ന് വിശ്വസിക്കുന്നു. ഇവിടെ അമ്മ രാജരാജേശ്വരി എന്ന മഹാദേവിയുടെ രൂപത്തിലാണ് ആരാധിക്കപ്പെടുന്നത്. ഒരു കാലത്ത് ഈ പ്രദേശത്ത് ഒരു ഭക്തനായ വിഷ്ണുഭക്തൻ അമ്മയെ ഭക്തിപൂർവ്വം ആരാധിച്ചു വരികയായിരുന്നു. ഒരിക്കൽ അമ്മ അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടു. അമ്മ പറഞ്ഞു, എന്റെ മകനെ, ഇവിടെ ഞാൻ വാസം ചെയ്യും. ഭക്തന്മാരുടെ എല്ലാ ദുഃഖങ്ങളും നീക്കി രോഗശാന്തിയും മനഃശാന്തിയും നൽകും. അങ്ങനെ അമ്മ ഭഗവതി രൂപത്തിൽ ചോറ്റാനിക്കരയിൽ പ്രതിഷ്ഠയായി. പ്രത്യേകിച്ച് ഭൂതപ്രേതബാധ, മാനസിക രോഗങ്ങൾ, ഭയം തുടങ്ങിയവയിൽ നിന്നാണ് അമ്മ ഭക്തന്മാരെ രക്ഷിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു. അമ്മയുടെ കരുണ തേടി വന്ന അനേകം ഭക്തർക്ക് ഇന്നും ആശ്വാസവും രോഗശാന്തിയും ലഭിക്കുന്നതായി പറയുന്നു. മറ്റൊരു പ്രത്യേകത, അമ്മയെ ഇവിടെ ഒരേ ദിവസം മൂന്ന് രൂപത്തിൽ ആരാധിക്കുന്നു. രാവിലെ സരസ്വതി വിദ്യാദായിനി, മധ്യാഹ്നം ലക്ഷ്മി ഐശ്വര്യപ്രദയായ, വൈകുന്നേരം ദുർഗ ഭയനാശിനി. ഇങ്ങനെ ഇന്നും ചോറ്റാനിക്കര അമ്മ ക്ഷേത്രം ഭക്തജനങ്ങളുടെ ദുഃഖങ്ങളും രോഗങ്ങളും നീക്കി കരുണയും അനുഗ്രഹവും പകരുന്ന ശക്തിപീഠമായി നിലകൊള്ളുന്നു. ഭക്തന്മാർ വിശ്വസിക്കുന്നത് അമ്മയെ ഒരിക്കൽ ഹൃദയപൂർവ്വം വിളിച്ചാൽ അവൾ ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നതാണ്. നിങ്ങളും അമ്മയെ ആരാധിക്കുന്നെങ്കിൽ യെസ് എന്ന് കമന്റ് ചെയ്യൂ. നന്ദി.